ഇതൊന്ന് കേട്ട് നോക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി ഇതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതൊന്ന് കേട്ട് നോക്കണേ.
മുസ്ലിമായ പോലീസ് SIക്ക് ഒരു ശാന്തിക്കാരനെ, അമ്പലത്തിലെ പൂജാരിയെ കണ്ടപ്പോൾ തോന്നിയ കലിപ്പ് കൂടിയുണ്ട് കുന്നംകുളത്തെ സുജിത്തിന് കിട്ടിയ മർദ്ദനത്തിന് പിന്നിൽ. ആ വീഡിയോ കാണണം. ഇതുവരെ ആരും നമ്മുടെ മനോരമ ഇന്ന് പ്രധാന വാർത്തയാക്കി. മനോരമ പറയുന്ന യൂത്ത് കോൺഗ്രസ് നേതാവാണെന്ന്. സുജിത്ത് തൊട്ടടുത്ത അമ്പലത്തിലെ ശാന്തിക്കാരനാണ്. ആ സുജിത്തിനെ പിടിച്ചുകൊണ്ട് പോയത് എന്താണ് സാറേ ഇവിടെ ബഹളം എന്ന് ചോദിച്ചതിൻ്റെ പേരിലാണ്. പിടിച്ചുകൊണ്ട് പോയി ജീപ്പിലിട്ട് തല്ലി, ലോക്കപ്പിലിട്ട് തല്ലി, പോലീസ് സ്റ്റേഷനിൽ വെച്ച് മർദ്ദിച്ചു. അതിൻ്റെ വീഡിയോ പോലീസ് തന്നെ പുറത്ത് വിട്ട വീഡിയോ വന്നു. അതിനകത്തൊരു രംഗമുണ്ട്. സുജിത്തിൻ്റെ കഴുത്തിലുള്ള രുദ്രാക്ഷമാല അഴിച്ചു മാറ്റിക്കുന്നു. കയ്യിൽ രുദ്രാക്ഷം കൊണ്ട് കെട്ടിയ ഒരു എന്താണ് ബ്രേസ്ലെറ്റ് ഉണ്ട്, അതഴിച്ചു മാറ്റുന്നു, എന്നിട്ടാണ് ഇടിക്കുന്നത്.
ബ്രേസ്ലെറ്റ്.
അപ്പോൾ ഹിന്ദുവിനോട്, ഒരു ക്ഷേത്രത്തിലെ ജീവനക്കാരോടുള്ള പഹ നുഹ്മാൻ എന്ന് പറയുന്ന ഈ വർഗീയവാദിയായ SIയുടെ വർഗീയത ഇതിന് കാരണമായിട്ടുണ്ട്. ഒരു ശാന്തിക്കാരനെ കിട്ടിയാൽ ഇവൻ കാഫിർ മാത്രമല്ല, കാഫിറിൻ്റെ ദൈവത്തെ പൂജിക്കുന്ന പൂജാരി കൂടിയാണെങ്കിൽ ഇവനിട്ട് നാലെണ്ണം കൊടുക്കണമെന്ന് ഈ നൂഹ്മാൻ എന്ന് പറയുന്ന ക്രിമിനൽ വർഗീയവാദി, കാക്കിക്കുള്ളിലെ ജിഹാദി നടത്തിയ ആക്രമണമാണ് കുന്നംകുളത്തെ മർദ്ദനം. ഇത് പറയാൻ മനോരമയ്ക്ക് ധൈര്യമില്ല. VD സതീശന്റെ നട്ടെല്ല് പറിക്കും. കോൺഗ്രസ്സുകാർക്ക് ധൈര്യമില്ല.
ഇതിനാണ് മതേതരത്വം എന്ന് പറയുന്നത്.
എടാ നാറികളെ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ ഈ വായി തുറക്കുന്നത് വർഗീയത പറയാൻ മാത്രമാണോ? നിങ്ങൾ ഈ ചാനലിരുന്നിട്ട് വായി തുറക്കുന്നത് വടയാർ സുനിലെ, തനിക്ക് നാണമില്ലേ? വർഗീയത മാത്രമാണോ പറയാനാണോ നീ വായി തുറക്കുന്നത്? ആ സംഭവത്തിൽ വ്യക്തമാണ്, അത് കുന്നംകുളത്തെ സംഭവത്തിൽ വ്യക്തമാണ് അത് രാഷ്ട്രീയമാണ് എന്ന്. ഇപ്പോൾ പിണറായി സർക്കാരിൻ്റെ പോലീസുകാർ ഈ 9 വർഷമായിട്ട് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകളുടെ ഒരു ചെറിയൊരു ഉദാഹരണം മാത്രമാണത്. അത്രയും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിണറായി സർക്കാർ സാധാരണ ജനങ്ങളെ പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും പേരെ അടിക്കുന്നു, ഹെൽമെറ്റ് കൊണ്ട് അടിക്കുന്നു, എന്തൊക്കെയോ കാട്ടിക്കൂട്ടണം അവർ. മോദി എന്താ കാണിക്കുന്നത് അതേപോലെ രാജവാഴ്ചയാണ് ഇവിടെ പിണറായി സർക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ സാധാരണ ജനങ്ങളെ പിടിച്ചടിക്കുന്നതും തല്ലുന്നതും എന്തൊക്കെ ഉപദ്രവിക്കുന്നത് പോലീസുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, തെമ്മാടിത്തരം തെണ്ടിത്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണമാണിത്. അത് യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് തന്നെയാണ് കുന്നംകുളത്തെ, മനസ്സിലായില്ലേ? അതിൽ താൻ വർഗീയത കലർത്തണ്ട. അപ്പോൾ അല്ലാത്ത ഈ 4 പേരാരാണ്ട നിൻ്റെ മറ്റവരാണോ? ഈ സന്ദീപ്, സജീവൻ, ശശീന്ദ്രൻ, ഇവരുടെ പേരെന്താ താൻ പറയാത്തത്? ഈ നടന്ന സംഭവത്തിൽ ഇത് ഈ നാല് പേരിൻ്റെ പേര് താനെന്താ പറയാത്ത? സന്ദീപനും സജീവനും ശശീന്ദ്രനും. അപ്പോൾ തനിക്ക് വർഗീയതയില്ലേ? നുഹ്മാൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ തനിക്ക് പറയാനുള്ള ആണോ? അപ്പോൾ ആ ഒരു SIൻ്റെ പേര് SIയോ മറ്റോ ആണെന്ന് തോന്നുന്നു. അയാളങ്ങനെ ആയതുകൊണ്ട് വർഗീയത എടുത്തിടുകയാണ്. അവരിൻ്റെ പേരിൽ അതില്ലാത്തത് കൊണ്ട് എന്തോ ആ ബാക്കി തല്ലിയ ഒരു മുസ്ലിംസ് അല്ലാത്തതുകൊണ്ട് താനിവിടെ കേരളം കത്തിക്കാൻ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ താൻ കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവും. അതിൽ അവിടെ ഇപ്പോൾ സമരം ചെയ്യുന്നതും അവരുടെ പ്രതിഷേധം നടത്തുന്നതെല്ലാം RSSകാരോ BJPക്കാരോ അല്ല, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും എല്ലാവരുമാണ് അവിടെ പോയിട്ട് സമരം ചെയ്യുന്നതും അവർക്ക് സസ്പെൻഷനല്ല ഡിസ്മിസ് ചെയ്യണമെന്ന് പറയുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പിന്നെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരും എല്ലാമാണ്, മനസ്സിലായേ? കോൺഗ്രസ് പ്രവർത്തകരൊക്കെയാണ്. അല്ലാതെ തന്നെ പോലെയുള്ള BJPക്കാർ വന്നിട്ട് RSSകാരും വന്നിട്ട് വർഗീയത നടത്തുന്നില്ല. വർഗീയതയ്ക്ക് നടക്കുന്നവർക്ക് വേണ്ടി സംസാരിക്കുന്ന നാറികളെ നിങ്ങളെ പോലുള്ളവരല്ലേ അവിടെ വന്നിട്ട് ഇപ്പോൾ സമരം നടത്തുന്നത്. മനസ്സിലാവുന്നില്ലേ? അതാദ്യം തനൊക്കെ മനസ്സിലാക്കുക. തന്നെയൊക്കെ നാറികളെ എന്നല്ല വിളിക്കേണ്ടത്, അതിനപ്പുറം വിളിക്കണം. പക്ഷേ ഇങ്ങനെയൊരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിളിക്കാതിരിക്കുക. അതിൻ്റെ കൂടെ ഒരുത്തൻ കുഴിക്ക് കാല് നീട്ടിയിട്ട് ഇരിക്കുന്ന ഒരുത്തനുണ്ട്. അവ അതിനെക്കാട്ടി മോശമായിട്ടാണ് സംസാരിക്കുന്നത്.
എല്ലാവരും പറയുന്നത് നമ്മൾ ഈ പറയുന്ന കാര്യം അവർ പറയുന്നില്ല. എല്ലാവരും ഇയാൾ യൂത്ത് കോൺഗ്രസ് കുന്നംകുളം ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് KS Sujith, 27 വയസ്സ് എന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ തർക്കമാക്കി മാറ്റാനുള്ള ശ്രമം പോലെയാണ് ഇയാൾ യൂത്ത് കോൺഗ്രസ്സുകാരൻ എന്നുള്ള രീതിയിൽ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പിടിച്ചുകൊണ്ടുപോയി.
അതെ,
കുറച്ച്
എടാ നാറികളെ, യൂത്ത് കോൺഗ്രസ്സുകാരനെ യൂത്ത് കോൺഗ്രസ്സുകാരനല്ലാണ്ട് BJPക്കാരനെന്നോ നിങ്ങളെപ്പോലെ വർഗീയത കാണാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ലടാ. നിങ്ങളെപ്പോലെ വർഗീയത അതിൽ കാണാൻ ആഗ്രഹമില്ല. ഒരു മുസ്ലിം നാമധാരിൻ്റെ പേരുണ്ടെന്ന് വെച്ചിട്ട് അത് കംപ്ലീറ്റ് വർഗീയതയാണ്, അത് ജാതി സ്പിരിറ്റ് കൊണ്ട് മതത്തിൻ്റെ കൊണ്ട് തല്ലിയതാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. തന്നെ പോലെയുള്ള വർഗീയവാദികളെ മാത്രമേ അത് പറയുള്ളൂ. അല്ലാത്തവരിത് രാഷ്ട്രീയമായിട്ടേ പറയുള്ളൂ. പിണറായി സർക്കാരിൻ്റെ പേ കൂത്തായിട്ടേ കാണുള്ളൂ. പിണറായി പോലീസിൻ്റെ നാറിത്തരം തെണ്ടിത്തരമായിട്ടേ ഇത് കാണുകയുള്ളൂ. അല്ലാണ്ട് തന്നെ പോലെയുള്ള വിഷം വിത്തുകൾ മാത്രമാണ് ഇത് വർഗീയതയാണ്, ഇതൊരു മുസ്ലിം നാമധാരി ഒരു ഹിന്ദുവിനെ ചെയ്തതായിട്ടും അമ്പലത്തിലെ പൂജാരിയെ തല്ലിയതായിട്ടും തോന്നുള്ളൂ. കഴുത്തിലുള്ള രുദ്രാക്ഷവും കയ്യിലുള്ള രുദ്രാക്ഷവും അഴിച്ചു മാറ്റി എന്ന് വെച്ചാൽ അത് ആ രുദ്രാക്ഷത്തിനോടുള്ള ബഹുമാനം കൊണ്ട് തന്നെ അല്ലടാ പന്ന മക്കളെ അത് ചെയ്തത്, അല്ലേ? അല്ലാണ്ട് അത് അഴിച്ചു മാറ്റിയിട്ട് വീട്ടിലേക്ക് പറഞ്ഞയച്ചല്ലോ. അത് അടിക്കുമ്പോൾ അത് പാടില്ല എന്നുള്ള ആ ചെറിയൊരു ബഹുമാനം കൂടി ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ആ തല്ലിയ നാറികളെ ന്യായീകരിക്കുകയല്ല. അവർ തല്ലിയത് ഏറ്റവും തെണ്ടിത്തരം. അവരിനെ സസ്പെൻഷൻ കൊടുത്താൽ പോരാ, പെൻഷൻ പോലും കിട്ടാതെ അവർ പിരിച്ചുവിടണം. അതാണ് ചെയ്യേണ്ടത്. അത്രയും അടിക്കുന്നുണ്ട്.
അത് ചെയ്യണം. പക്ഷേ താൻ പറയുന്നത് പോലെ നിങ്ങൾ പിന്നെ വർഗീയത അങ്ങനെ തലയ്ക്ക് പിടിച്ച് വർഗീയ ഇവിടെ ഇങ്ങനെ എങ്ങനെയെങ്കിലും വർഗീയത ഉണ്ടാക്കി ഭരണം പിടിക്കണമെന്ന് നടക്കുന്ന തന്നെ നിങ്ങളെപ്പോലെയുള്ള നാറികൾ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ. അത് കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. അത് നിങ്ങളും മനസ്സിലാക്കുക. ഇത് പിണറായി സർക്കാർ, ഇത് രാഷ്ട്രീയമാണ്. പിണറായി സർക്കാരിൻ്റെ പേക്കൂത്ത് നടത്തിയതാണ്, പിണറായി പോലീസിൻ്റെ ചെറ്റത്തരം കാണിക്കലാണ് എന്ന് എല്ലാവർക്കും അറിയാം. മനസ്സിലായില്ലേ? അവർ ഒതുക്കുകയാണെങ്കിൽ ഒതുക്കാവുന്നതേ ഉള്ളൂ, അവരൊതുക്കിയിട്ടില്ല. ഒരു വർഷം മുൻപ് നടന്ന അവരിന് ആ സമയത്ത് എന്തെങ്കിലും ചെയ്തതാണെങ്കിൽ ഇപ്പം ഇത്ര നാറില്ലായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു വർഷം മുമ്പേ ഈ CCTVയിലെ ദൃശ്യങ്ങൾ കണ്ടിട്ടുണ്ട്. 2023 നടന്ന സംഭവമാണ്. അപ്പോൾ കൂടുതൽ അവർ അങ്ങനെ ഒതുക്കി തീർത്തു. ഇപ്പോൾ സുജിത്തിന് ഭയങ്കര അത് അങ്ങനെ എടുത്ത് മുന്നോട്ട് കൊണ്ടുപോയി, കേസായി മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ട് ഇപ്പോൾ കേരളം മൊത്തം കണ്ടു. അതാണ് സംഭവിച്ചത്. നിരപരാധിനെ പിടിച്ച് അടിച്ച് ഒടിച്ച് എന്ത് എല്ല് വെള്ളമൊക്കെ നമുക്ക് കേട്ടിട്ടുള്ളൂ സിനിമകളിൽ. അതേപോലെ കാൽപാദത്തിന് അടിക്കൊക്കെ 15 15 അടി, ആൾ വീതം 45 അടി, 3 സെറ്റ് അടി ഈ നാലാളും അടിച്ചു എന്നാണ് പറയുന്നത്. അത്രയും അടിച്ചിരിക്കുന്നത്. അവിടെ CCTV ഇല്ല, അവിടെയും അത്രയും അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ അത്രയും തെണ്ടിത്തരം നാറിത്തരം ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് ഇവരിനെ ചുമ്മാ വെറുതെ വിട്ടു. അതാണ് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ വീഴ്ച. അതിന് ഗവൺമെൻറ് നമുക്ക് പിണറായി വിജയനെ പറഞ്ഞിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ആളറിയണമെന്നില്ല, എല്ലാവിടെയും കൊണ്ട് കൈ കടത്താൻ പറ്റില്ലല്ലോ. അതുകൊണ്ടായിരിക്കും മുഴുവൻ മുഖ്യമന്ത്രിയെ പറഞ്ഞിട്ടും കാര്യമില്ല. പക്ഷേ ഇതിൽ പകുതി മുഖ്യമന്ത്രിയെ പറയണം. കാരണം ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണ്ടേ. ഇങ്ങനെ ഒരാൾ പരാതി പറയുമ്പോൾ അതിന് എന്താ സത്യമുണ്ടോ കഴമ്പുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതൊന്നും നോക്കാതെ തെമ്മാടിത്തരം കാണിക്കുന്നവർക്ക് കൂട്ടുനിന്നു, അത് തെറ്റ്. അല്ലാതെ നിങ്ങളൊക്കെ പറയുന്ന പോലെ ഇത് വർഗീയത കൊണ്ടുവരണ്ട. മനസ്സിലായില്ലേ? എവിടേക്കാണ് ഹിന്ദു ഉണരണം നാറികളെ? ഹിന്ദു ഉണർന്നു തന്നെയിരിക്കണം. നിന്നെപ്പോലെയുള്ള നാറികൾ പറഞ്ഞുകൊണ്ട് അതിൽ വർഗീയത കലർത്തിയിട്ട് ഇതിനെ.